നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, നമ്മൾ സൗഹൃദപരമായി പലർക്കും കൈ കൊടുക്കാറുണ്ട്. ചിലർ കൊടുക്കുന്ന സമയത്ത് നമ്മളെ അതികഠിനമായി പ്രസ് ചെയ്തുകൊണ്ട് വേദനിപ്പിക്കാറുമുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് ആ വേദന സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചില വിദ്യകൾ പ്രയോഗിക്കേണ്ടതായി വരും. അപ്പം അത്തരത്തിലുള്ള ഒരു വിദ്യയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് കൈ കൊടുക്കുന്നത്. അപ്പോൾ കൈ പ്രസ് ചെയ്യുന്ന അവസരത്തിൽ ഈ ഒരു രീതിയിൽ നമുക്ക് പ്രതിരോധിക്കാം. അപ്പോൾ അത് ചെയ്യുന്ന വഴി നമുക്ക് ഒന്നുകൂടി നോക്കാം. കൈ ഇതുപോലെ പ്രസ് ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ വലത് കാല് മുന്നിലേക്ക് വെച്ചുകൊണ്ട് കൈ മടക്കി ഈ ഒരു രീതിയിലാണ് ആളെ ഇരുത്തുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൈയുടെ ഭാഗത്ത് നമ്മുടെ കൈ മുട്ടുകൊണ്ട് ഈ ഒരു ജോയിൻ്റ് ഭാഗത്ത് നമ്മൾ പ്രസ് ചെയ്ത് ഇരുത്തുകയാണ് ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്തിൽ പിടിച്ച ആൾക്ക് അതികഠിനമായ വേദന അനുഭവപ്പെടും. മാത്രമല്ല നമ്മുടെ ഈ ഒരു പിടിച്ച കൈ അയഞ്ഞു പോകുന്നതാണ്. ചില അവസരങ്ങളിൽ നമുക്ക് ഇത്തരം പ്രയോഗ രീതികൾ ചെയ്തേ മതിയാവൂ. കാരണം നമ്മുടെ കൈ പ്രസ് ചെയ്യുന്ന അവസരത്തിൽ അസ്ഥികൾക്കും ഞരമ്പുകൾക്കും കേടുപാടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം രീതികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുക അത്യാവശ്യമാണ്. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.